നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നമുക്ക് എടവം രാശിയിലേക്ക് വരാം. എടവം രാശി എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകീര്യം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക. ഇവിടെ ഇന്ന് എടവം രാശിയിൽ സൂര്യൻ, വ്യാഴം, ശുക്രൻ, 3-ൽ മാന്തി, 5-ൽ കേതു, 7-ൽ ചന്ദ്രൻ, 10-ൽ ശനി, 11-ൽ ചൊവ്വ രാഹു, 12-ൽ ബുധൻ. ഇങ്ങനെയാകുന്നു ഇന്നത്തെ ഗ്രഹനില. സ്വതവേ ചാരവശാൽ എടവൻ രാശിക്കിന്ന് ജന്മവ്യാഴമാണ്. ഈ രാശിയുടെ ഇന്നത്തെ ഒരു ബലം, ഇന്നലെ മുതൽ 12-ാം ഭാവത്തിലായിരുന്ന ശുക്രൻ ഒരു മാളവ്യ മഹായോഗം ചെയ്തുകൊണ്ട് സ്വന്തം ക്ഷേത്രത്തിലേക്ക് വന്നു. ആ ലഗ്നത്തിലുള്ള ശുക്രൻ സ്മരനിപുണ സുഖി എന്നാണ് ഫലം പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ വിദേശത്തൊക്കെയുള്ള ഭർത്താക്കന്മാർ തൻ്റെ വീട്ടിലേക്ക് വരുന്ന വാരമായിരിക്കും ഇത്. അല്ലെങ്കിൽ ദൂരത്തുള്ള പിതാവ് തൻ്റെ ഭാര്യയെയും മക്കളെയും കാണാൻ വരുന്ന വാരമായിരിക്കും ഇത്. കുറച്ചുകൂടി ഭൗതിക സുഖം എടവൻ രാശിക്കാർക്ക് കൂടുതൽ കിട്ടുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഏഴാം ഭാവത്തിലെ ചന്ദ്രനാണ്. ദദദ്ദാരശം സപ്തമേ ശീതരശ്മി. ഏഴിൽ ശീതരശ്മി ചന്ദ്രൻ വന്നാൽ ദാരശം ദദത്, ദാരത്തിൻ്റെ ഭാര്യാസുഖം തനിക്ക് ലഭിക്കുമെന്നാണ് അർത്ഥം. ഇവിടെ ഭർത്താവിന് ഭാര്യയുടെയും ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെയും സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള വാരമാണിത്. അത് മാത്രമല്ല, വിവാഹ തീരുമാനങ്ങൾക്ക് അനുകൂലമായ വാരമാണിത്. അതുകൊണ്ട് വിവാഹ നിശ്ചയം, പെണ്ണ് കാണൽ ചടങ്ങ് അനുകൂലമായ സമയമാണ്. യാത്ര പോകുന്ന വ്യക്തിക്കും വളരെ അനുകൂലമായ വാരമാകുന്നു ഇത്. ഏഴാം ഭാവാധിപനായ ഗ്രഹം മീനൻ രാശിയിൽ നിൽക്കുന്നു. 11-ൽ നിൽക്കുന്ന ചൊവ്വയാണ്. സലാഭ, ലാഭം യാത്രയിലൂടെ വരുമെന്നാണ്. അതിനാൽ ഒരു അനുകൂല അന്തരീക്ഷം എടവൻ രാശിക്ക് ഇവിടെ കാണുന്നു. എങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ ശ്രദ്ധിക്കണം. അധോമുഖ രാശിയാണ്. യദ്യാരൂഢ മധോമുഖം ഭം അഖിലേർ ഹീയതേ വിത്താദിഭിഹി. ധനപരമായ വിഷയത്തിൽ എല്ലാവരും തന്നെ പരിത്യജിക്കുന്നു, സുഹൃത്തുക്കൾ തന്നെ കൈവിടുന്നു. വാഹനം മുതലായവയിൽ നിന്നും അപകടമുണ്ടാകുന്നു. ചതുഷ്പാത രാശിയാണ്. ഫോർ വീലർ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. ഒരു വാഹനാപകടമുണ്ട്. പ്രത്യേകിച്ച് എടവൻ രാശി നിശാരാശിയാണ്. രാത്രി സഞ്ചരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. ഇത് മഴക്കാലമാകുന്നു. അപകടം രാത്രി യാത്രയിൽ ഉണ്ടാകും. വളരെ ശ്രദ്ധിക്കുക. മറ്റൊരു വിഷയം ഞാൻ പറഞ്ഞു, ധനപരമായ വിഷയത്തിൽ ബുദ്ധിമുട്ടുകൾ വരും. ഇവിടെ ധനാധിപനായ ബുധൻ നിൽക്കുന്നത് 12-ലാണ്. അതുകൊണ്ട് രേഖയില്ലാതെ ഒരു കാശും ക്രയവിക്രയവും നിങ്ങൾ ഈ വാരം നടത്താൻ പാടില്ല. 12-ലെ ബുധൻ രേഖാപതിയാണ്. അപ്പം രേഖയിലൂടെ ചതി വരും.
ശ്രദ്ധിക്കുക ആ വിഷയം. അത് മാത്രമല്ല, തൻ്റെ പ്രിയപ്പെട്ട ഡോക്യുമെൻറ്റ്സ് യാത്രയിലൂടെ നഷ്ടപ്പെട്ടു പോവുക എന്നൊരു വലിയ ബുദ്ധിമുട്ടും എടവൻ രാശിക്ക് അനുഭവിക്കുന്ന സമയമാണിത്. കർമ്മമേഖലയിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഞാൻ സൂചിപ്പിച്ചു, ഭാര്യാസുഖം ലഭിക്കുന്ന വാരമാണ്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കേതു വൈകല്യവാനായ ചൊവ്വയുടെ ദൃഷ്ടിയുള്ളതുകൊണ്ട് ഉദരസംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. പാദങ്ങൾക്ക് വൈകല്യം വരാവുന്ന വാരമാണിത്. വൈകല്യവാനായ ഗ്രഹമാണ് 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്, അതും രാഹുവോടുകൂടി. അപ്പം പ്രകാശമില്ലാതെ അസമയത്തുള്ള യാത്ര ഒരു തരത്തിലും ചെറിയ കുട്ടികളെ അനുവദിക്കരുത് ഈ വാരത്തിൽ. പിന്നീട് ശാരീരികമായി എടവൻ രാശി സ്വതവേ കഫജന്യമായ രാശിയാണ്. ഇവിടെ ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം കഫജന്യമായ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അഷ്ടമാധിപനായ ഗ്രഹം എടവൻ രാശിയിൽ നിൽക്കുന്നത് കഫരാശിയാണ്, ശ്ലേഷ്മലഹ കഫപ്രകൃതിയാണ്. ഇവിടെ വിവാഹം കഴിച്ച നവദമ്പതികൾക്ക് ഗർഭധാരണത്തിനുള്ള വളരെ അനുകൂലമായ സമയമാണ്. സന്താനസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. സന്താനപതിയായ ബുധൻ വളരെ പെട്ടെന്ന് തന്നെ എടവൻ രാശിയിലേക്ക് വരും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ. അപ്പോൾ സന്താനങ്ങളെ ചിന്തിക്കുന്ന ദമ്പതികൾക്ക് അനുകൂലമായ ഒരു വാരമാകുന്നു എടവം രാശിക്കാർക്ക്. ഇവിടെ പ്രായേണ ദുസ്ഥനായി നിൽക്കുന്ന ഗ്രഹം ബുധനാണ്. അതുകൊണ്ട് ബുധനിവിടെ സന്താനപതിയാണ്, ബുദ്ധിപതിയാണ്. ഞാൻ സൂചിപ്പിച്ചു, രേഖാപരമായ വിഷയങ്ങൾ ശ്രദ്ധിക്കുക. അനാവശ്യമായ ദുർവ്യയം വാക്കിൽ വരുത്തരുത്. റാഷ് പ്രോമിസുകളൊന്നും ആർക്കും നൽകാതിരിക്കുക. അതിലൂടെ ശത്രുത സമ്പാദിക്കുന്ന വാരമാണിത്. എന്താണ് ഇവിടെ പരിഹാരം? വളരെ സിമ്പിളായി ബുധന് പരിഹാരം ചെയ്യുക. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം മുതലായ ക്ഷേത്രങ്ങളിൽ, അവതാര വിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളിൽ കുട്ടികളുടെ പേരിൽ വെണ്ണ നിവേദ്യം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. വെണ്ണ നിവേദ്യവും തുളസിമാലയും വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ശത്രുദോഷം നേരിടുന്ന വ്യക്തികളാണെങ്കിൽ നരസിംഹക്ഷേത്രത്തിൽ പാനകം വഴിപാടായും കഴിപ്പിക്കുക. പിന്നീട് വിവാഹ തീരുമാനങ്ങൾക്കൊക്കെ, പെണ്ണ് കാണൽ, ചെക്കനെ കാണൽ ചടങ്ങുകൾക്കൊക്കെ ഏറ്റവും അനുകൂലമായ സമയമാകുന്നു എടവൻ രാശിക്കാർക്ക് 23-ാം തീയതി വ്യാഴാഴ്ച 9:50 ശേഷമുള്ള സമയം. അനിഴം നക്ഷത്രം വളരെ ഗുണമാണ്. രാഹുകാലം നിങ്ങൾ കണ്ടുപിടിക്കുക. പിന്നീട് 25-ാം തീയതി ശനിയാഴ്ച മൂലം നക്ഷത്രമാണ്. പാടില്ല ഒരു കർമ്മവും ചെയ്യാൻ, കാരണം എടവൻ രാശിയുടെ അഷ്ടമരാശി കൂറാകുന്നു. പിന്നീട് നല്ല സമയം 27-ാം തീയതി തിങ്കളാഴ്ച 4:30 മുതൽ വിവാഹ കാര്യങ്ങൾക്കൊക്കെ ക്ഷണിക്കുവാനോ അല്ലെങ്കിൽ ധനപരമായ ചർച്ചയ്ക്കോ അനുകൂലമായ സമയമാണ്. 29-ാം തീയതി ബുധനാഴ്ച രജിസ്ട്രേഷൻ, ആധാരവുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, ക്രയവിക്രയ ചർച്ചകൾ, ഇതൊക്കെ വളരെ അനുകൂലമായി വരുന്ന ദിനമാണ്. അത്യാവശ്യം പ്രാർത്ഥനകളൊക്കെ ചെയ്യുക. നല്ല ദിനങ്ങൾ നോക്കി ശുഭകാര്യങ്ങൾ ചെയ്യുക. കാലസ്യ ആത്മാനുകൂലത്വം എന്നാണ്. കാലം അനുകൂലമാകുന്ന സമയത്ത് എല്ലാം ചെയ്യുക.